Vasoorimala എന്ന ഉഗ്രമൂർത്തിയുടെ കഥകൾ കേൾക്കാം. കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലും കുടക് ദേശത്തും ഈ ദേവതയെ ആരാധിക്കപ്പെടുന്നു. ഭദ്രകാളി ക്ഷേത്രങ്ങളിലും ശിവക്ഷേത്രങ്ങളിലും ഉപദേവതയായി വസൂരിമാലയ്ക്ക് സ്ഥാനമുണ്ട്. വടക്കൻ കേരളത്തിൽ വസൂരിമാലയെ തെയ്യക്കോലമായി കെട്ടിയാടിക്കപ്പെടുന്നു. വസൂരി അല്ലെങ്കിൽ കുരുപ്പ്, ചിക്കൻ പോക്സ് തുടങ്ങിയ പകർച്ചവ്യാധികളെ ഇല്ലാതാക്കുന്ന ദേവിയാണ് വസൂരിമാല. വസൂരിമാലയെ എന്നും ധ്യാനിച്ചാൽ ഇങ്ങനെയുള്ള പകർച്ചവ്യാധി അസുഖങ്ങൾ വരില്ല എന്നാണ് വിശ്വാസം. ദാരികൻ എന്ന അതിക്രൂരനായ അസുരൻ്റെ പ്രിയ പത്നിയാണ് മനോദരി. ദാരികാസുരൻ നിരന്തരം ദേവന്മാരെയും ദേവലോകവും ആക്രമിച്ചുകൊണ്ടേയിരുന്നു. സഹികെട്ട ദേവന്മാർ പരമശിവനിൽ അഭയം പ്രാപിച്ച് ഇതിന് ഒരു പരിഹാരം ആവശ്യപ്പെട്ടു. ഉടൻ തന്നെ പരമശിവൻ തൻ്റെ മൂന്നാം തൃക്കണ്ണിൽ നിന്നും ഉഗ്രസ്വരൂപിണിയായ ഭദ്രകാളിയെ സൃഷ്ടിച്ച് ദാരികാസുരനെ വധിക്കാൻ ഭദ്രകാളിയോട് ആജ്ഞാപിക്കുന്നു. രക്തദാഹിയായ ഭദ്രകാളി ദാരികനുമായി ഘോരയുദ്ധം തുടങ്ങി. ദാരികനെ ഭദ്രകാളി വധിക്കുമെന്ന ഉറച്ച വിശ്വാസം മനോദരിക്ക് മനസ്സിലുദിച്ചു. ഭദ്രകാളിയെ വധിക്കാനുള്ള ആയുധത്തിനു വേണ്ടി മനോദരി ശിവനു മുമ്പിൽ കഠിന തപസ് അനുഷ്ഠിച്ചു.
അവളുടെ ആരാധനയിൽ തൃപ്തനായ പരമശിവൻ പക്ഷേ അവൾക്ക് ആയുധം നൽകിയില്ല. പകരം തൻ്റെ ശരീരത്തുള്ള വിയർപ്പുമണികൾ മനോദരിക്ക് നൽകുകയുണ്ടായി. ഈ വിയർപ്പ് തുള്ളികൾ ആളുകളുടെ ദേഹത്ത് തളിച്ചാൽ അവൾക്ക് വേണ്ടതെല്ലാം ലഭിക്കുമെന്ന് പറഞ്ഞ് അനുഗ്രഹിച്ചു. ദാരികനുമായി നടന്ന ഘോരയുദ്ധത്തിൽ വിജയിച്ച് കലിതുള്ളി ദാരികൻ്റെ തലയുമായി വരുന്ന കാളിയെ മനോദരി കാണുന്നു. ഇത് കണ്ട് ഞെട്ടിവിറച്ച മനോദരി കോപത്താൽ ശിവൻ നൽകിയ വിയർപ്പ് തുള്ളികൾ ഭദ്രകാളിയുടെ ദേഹത്ത് തളിച്ചു. വിയർപ്പ് തുള്ളികളുടെ ആഘാതമേറ്റ് ഭദ്രകാളി അവശതയായി. ശരീരം മുഴുവനും വസൂരി പടർന്നു. കോപം മൂർച്ഛിച്ച ഭദ്രകാളി മനോദരിയുടെ രണ്ട് കണ്ണും ചൂഴ്ന്നെടുത്ത് കൈകൾ രണ്ടും വെട്ടിമാറ്റി അവളെ ഒറ്റപ്പെടുത്തി. പിന്നീട് മനോദരിക്ക് വസൂരിമാല എന്ന പേരിട്ടു. ഏകാകിയായ മനോദരി തൻ്റെ തെറ്റു മനസ്സിലാക്കി പരമശിവൻ്റെ മുമ്പിലും കാളിയുടെ മുമ്പിലും പോയി കരഞ്ഞ് ക്ഷമാപണം നടത്തി. വസൂരിമാലയോട് ദയ തോന്നിയ ഭദ്രകാളി പിന്നീട് അവളെ ദാസിയാക്കി കൂട്ടത്തിൽ ചേർത്തു എന്നാണ് ഐതിഹ്യം. സാംക്രമിക രോഗങ്ങൾ വരുന്നത് ദൈവകോപം മൂലമാണെന്ന് പണ്ടുകാലത്ത് വിശ്വസിച്ചിരുന്നു. അതിനാൽ രോഗങ്ങൾ വിതയ്ക്കുന്ന ദേവതമാരെയും ആരാധിച്ചു വരുന്നു. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുവാനും ലൈക്കും കമൻറ്റും നൽകുവാനും താൽപ്പര്യപ്പെടുന്നു.